അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് താമരശ്ശേരിയിലെ subaidha എന്ന പേരുള്ളൊരു ഉമ്മയെ മകൻ ആഷിഖ് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു വാർത്തക്ക് താഴെ പല ആളുകളുടെയും കമൻ്റ് ആയിരുന്നു, ആ ഉമ്മയുടെ വളർത്തു ദോഷമാണ് ആ മകനങ്ങനെ ആയത്, ആ മകനെ അമിതമായി ലാളിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ മകനെ വളരെ അച്ചടക്കത്തിൽ വളർത്തിയിട്ടായിരിക്കും. എല്ലാത്തിൻ്റെ കുറ്റവും ആ ഉമ്മാടെ പേരിക്ക് പറയുന്ന ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ കണ്ടിരുന്നു. സത്യത്തിൽ ആ ഉമ്മാനെ അങ്ങനെ കുറ്റം പറയേണ്ടതുണ്ടോ? ആ ഉമ്മാനെക്കുറിച്ച് അറിയുന്ന ഒരാളുകൾ ആ ഉമ്മാനെ ഒരിക്കലും അങ്ങനെ പറയില്ല. ഒന്നാമതായിട്ട് നമ്മൾ അറിയേണ്ടത്, ആ കുട്ടിക്കൊരു 1.5 വയസ്സുണ്ടാകുമ്പോഴാണ് ആ കുട്ടിയുടെ ഉപ്പ മലപ്പുറത്തുള്ള ഒരാൾ അവരെ ഉപേക്ഷിച്ച് ഡിവോഴ്സ് ചെയ്തിട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ഉമ്മ ആ സമയത്ത് ആ കുഞ്ഞിന് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ആ ഉപ്പാടെ ആളുകൾ ആ കുട്ടിയെ ചോദിച്ചപ്പോൾ ഒരു 8 വയസ്സ് വരെ എന്തായാലും ആ കുട്ടി ഉമ്മാടെ കൂടെ ഇരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും ആ ഉമ്മാക്ക് കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഉമ്മ കുഞ്ഞിനെ വിട്ടുകൊടുത്തിട്ടില്ല. ആകെ ഒരു മകനേ ഉള്ളൂ. ബിരിയാണി വെക്കാൻ കല്യാണങ്ങളൊക്കെ പങ്കെടുക്കുന്ന പരിപാടികൾ അവരെ സഹായിച്ചിട്ടും കൂലിപ്പണിക്ക് പോയിട്ടാണ് ആ ഉമ്മ ഈ മകനെ വളർത്തിയത്. അങ്ങനെ ഈ സ്വാഭാവികമായിട്ടും ഒരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ ഒരു മകൻക്കൊരു വാപ്പാൻ്റെ തണൽ എന്തായാലും വേണമല്ലോ. അതിൻ്റെ ഒരു അഭാവം സ്വാഭാവികമായിട്ടും അവൻ്റെ പ്രകൃതത്തിലും സ്വഭാവത്തിലൊക്കെ ഉണ്ടായപ്പോൾ ഈ ഉമ്മ ആ ഭർത്താവിൻ്റെ ആൾക്കാരോട് ചെന്നിട്ട് ഈ കുട്ടി നിങ്ങൾ ഏറ്റെടുക്കണമെന്നും കുട്ടിക്ക് പലജാതി പ്രശ്നങ്ങളുണ്ട്, കുട്ടിയുടെ സംരക്ഷണം ഒരു പിതാവെന്ന നിലക്ക് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഭർത്താവിൻ്റെ വീട്ടുകാർ കൈയൊടിഞ്ഞു. അന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നൊരു സ്ഥിരം കാഴ്ചയാണ്. ഇതിൻ്റെ പേരിൽ ആ ഉമ്മയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? എത്ര സ്ത്രീകളുണ്ടെന്നറിയോ? ഒരു പക്ഷേ കുട്ടികളൊക്കെ ആയിട്ട് വളരെ ചെറുപ്പത്തിലെ അവർക്ക് ഡിവോഴ്സ് ചെയ്യേണ്ടി പോവുകയാണെങ്കിൽ ഈ കുട്ടിയുടെ പാപഭാരം മുഴുവനും, ഈ കുട്ടിയുടെ ഭാരം മുഴുവനും ആ ഒരു സ്ത്രീയുടെ കയ്യിലാവും. കുട്ടികൾ വെടക്കായി കഴിഞ്ഞാൽ അത് ഉമ്മമാരുടെ കുഴപ്പവും, കുട്ടിയുടെ നന്നായാൽ അത് വാപ്പാരെ മിടുക്കാവുന്നൊരു സ്വാഭാവികമായൊരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. എനിക്ക് ആ ഉമ്മയെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ തോന്നില്ല. നമ്മൾ കുറേ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറയുന്നതോടൊപ്പം ആ ഉമ്മയെ നമുക്ക് ചേർത്ത് പിടിച്ച് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഉമ്മ ഒരു സ്ത്രീ എന്ന നിലക്ക് അവർ അനുഭവിച്ചൊരു വേദന ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ഒരു ആറ്റുനോറ്റി കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിക്കൊരു 1.5 വയസ്സുണ്ടാകുമ്പോൾ തന്നെ മലപ്പുറത്തുള്ള ഭർത്താവ് ഒഴിഞ്ഞു പോകുന്നു. എന്നിട്ട് ആ പൊന്നുമോനെ പൊന്നുപോലെ വളർത്തുന്നു. ആ വളർത്തിനിടയ്ക്കിൽ ആ മകൻക്ക് പല ജാതി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വാപ്പാടെ ആൾക്കാർ കൈയൊഴിയുന്നു. ഇനി അവരെന്താ ചെയ്യുക? ഈ മകനുമായിട്ട് ആ ഉമ്മ പല സഹോദരിമാരുടെ അടുത്ത് പോകുമ്പോഴും ഇവൻ്റെ ഈ കച്ചറയും ഈ ഒരു ലഹരിക്ക് അഡിക്റ്റായ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അവരാരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ സംഭവം നടന്ന സെക്കിന എന്ന് പറയുന്നൊരു ഉമ്മയുടെ സഹോദരി മാത്രമാണ് പിന്നെയെങ്കിലും അവരെ ഏറ്റെടുത്തത്. നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഭാര്യയും ഭർത്താവും ശത്രുവിനെ പോലെ കഴിയുമ്പോൾ നഷ്ടപ്പെടുന്നത് ആരുടെ ഭാവിയാണെന്നറിയോ? നമ്മുടെ കുട്ടികളുടെ ഭാവിയാണെന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ ഒരു സംഭവം. എത്രയോ കേസുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ ഉമ്മാനെ പല തവണ ആക്രമിക്കുമ്പോഴും ആ ഉമ്മ ഓരോ തവണയും കരുതുന്നത് എൻ്റെ മോൻ അടുത്തതിന് നേരെയാകും. അന്നും ആ അവൻ ടൂറ് പോയിട്ടുള്ള ആളുകളോട് എന്തിനും ടൂറ് പോയി, ആരെ കൂടെ പോയി, എന്താ നീ വൈകിയത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവനക്ക് പ്രകോപനം. അവനക്ക് അവൻ്റെ ജന്മം തന്നെ വെറുക്കാൻ കാരണമായത് ഈ ഉമ്മ പ്രസവിച്ചിട്ടാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം വാപ്പാക്കും കൂടി മുക്കാൽ പങ്കും വാപ്പാക്കില്ലേ?
ഒരു ഉമ്മ വിചാരിച്ചത് കൊണ്ടൊരു കുട്ടി ഉണ്ടാവില്ലല്ലോ. ആ വാപ്പ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത് 1.5 വയസ്സിലിട്ടേച്ച് പോകുമ്പോൾ ആ കുട്ടിയുടെ കാര്യത്തിൽ തുല്യ പങ്കാളിത്തം ആ വാപ്പാക്കുണ്ട്. പക്ഷെ വാപ്പാൻ ആരൊന്നും പറഞ്ഞില്ല. എല്ലാവരും പഴി പറയുന്ന ആരെയാണ്? ഉമ്മയാണ്. സമാനമായ മറ്റൊരു സംഭവം എനിക്കറിയാം. ആ ഒരു മകൻ വാപ്പ ഇതുപോലെ ഇട്ടെറിഞ്ഞു പോയി, വാപ്പ ഡിവോഴ്സ് ചെയ്ത് പോയെന്നില്ല, വാപ്പ എവിടേക്കോ ഇട്ടെറിഞ്ഞു പോയി, ഡിവോഴ്സ് ഒന്നും കഴിഞ്ഞ് വാപ്പാനെ പിന്നെ കാണാനേ ഇല്ല. കുറേ ഒരു 8-9 കൊല്ലം വാപ്പാനെ കാണാത്തത് കൊണ്ടും അന്വേഷിച്ച് കിട്ടാത്തത് കൊണ്ടും പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് ആ ഉമ്മ ഫസ്ക് ചെയ്തിട്ട് നിയമപരമായിട്ട് ഉമ്മ ഒഴിവായി. എന്നിട്ട് ആ മകനെ നോക്കിണ്ടാക്കൂലാത്തി. സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? ഒരു വാപ്പല്ലാത്തതിനൊരു പ്രശ്നങ്ങൾ ആ മകൻ വളരുമ്പോഴൊക്കെ എനിക്ക് വാപ്പല്ലാതായത് ഉമ്മ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. കുട്ടികളുടെ കയ്യിൽ എന്തെങ്കിലും പിഴവ് പറ്റിയാൽ പിന്നെ ഒരിക്കൽ പെട്ട് കഴിഞ്ഞാൽ, ഒരിക്കലും ലഹരിക്ക് പിടിച്ചാൽ പിന്നെ ഓനെന്നും ലഹരിയായിട്ടേ കാണുള്ളൂ. പലപ്പോഴും കുടുംബങ്ങൾ അങ്ങനെ എല്ലാ നാട്ടിലെവിടെ ലഹരി ഇല്ലാത്തത്? നമ്മളീ പറയുന്ന ഗൾഫ് രാജ്യങ്ങളടക്കം മദ്യം നന്നായിട്ട് കൊടുക്കുന്നുണ്ട്, മദ്യം വിളമ്പുന്നുണ്ട്, ബാറുകളുണ്ട്, ഡാൻസ് ബാറുകളുണ്ട്. പക്ഷെ അവിടെ ആരും കുടിച്ചിട്ട് വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കലോ വഴിവക്കിൽ വന്ന് കിടക്കലോ ഇതൊന്നും കാണുന്നില്ല. ഇത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഒരു പ്രശ്നമാണ്. ലഹരി ഇല്ലാത്തൊരു നാടില്ല. പക്ഷേ അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നോ അതിൻ്റെ അച്ചടക്കത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് ബോധേഡല്ല. നമ്മളൊരാൾ കുറ്റവാളിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓനെ കുറ്റവാളി തന്നെ, ഓനൊരിക്കലും നമ്മൾ അംഗീകരിക്കില്ല. അങ്ങനെ സ്വാഭാവികമായിട്ടും ഇവ ആളുടെ ഉള്ളിൽ ജീവിതം വെറുക്കും. ഇപ്പം ഞാനീ പറഞ്ഞ കേസിൽ ഈ ഉമ്മ ഫസ്ക് ചെയ്തിട്ട് ആ മകനെ പൊന്നുപോലെ വളർത്തി അവൻ ആദ്യം ഒരു ദർസിൽ കൊണ്ടാക്കിയിട്ട് അവൻ നിരന്തരം അവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വിളിച്ചോടുന്നു. ഉമ്മാനെ നല്ല തല്ലും തെറി പറയുകയും ചെയ്യും. അതാണ് ഇവൻ മെയിനായിട്ട് ചെയ്യുക. ഇവ ലഹരിക്ക് അഡിക്റ്റ് ആണോന്ന് വെച്ചാൽ അതൊന്നും ഉമ്മാക്ക് അറിഞ്ഞൂടാ, എന്നാലും വലിക്കാറുണ്ട്, അത് ഇനി ലഹരി കഞ്ചാവാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഇവൻ പിന്നീട് കള്ള് കുടിക്കുന്നതിലേക്ക് എത്താൻ തുടങ്ങി. ഒരു ദർസിൽ പോയൊരു വിദ്യാർത്ഥി മദ്യപിക്കുക എന്ന് പറയുമ്പോൾ ആ ഉമ്മാനെ അടിച്ച് ഇടിച്ച് ഉമ്മ ആരോടും പറയൂല. മകൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടി എന്ന് പറയുന്ന ഒരു ഉമ്മാക്ക് ഒരാളോട് പറയാൻ കഴിയുമോ? ഒടുവിൽ എല്ലാവരും കൂടി ഇത് അറിഞ്ഞു, ഉമ്മയുടെ വിഷമങ്ങൾ അറിഞ്ഞിട്ട് ഇവനെ കൊണ്ടുപോയിട്ട് തിരൂരുള്ള ഒരു വെട്ടം എന്ന് പറയുന്ന സ്ഥലത്തെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ഒരുപാട് ചികിത്സകളൊക്കെ നടത്തിയതിന് ശേഷം നന്നായി കൊണ്ടുവന്നിട്ട് അവനെ വേഗത്തിൽ എന്ത് ചെയ്തു, നാട് കടത്തി മലേഷ്യയിലേക്ക്. ഇന്ന് അവൻ മലേഷ്യയിലെ ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ നല്ല അടിപൊളി വിദ്യാർത്ഥിയാണ്. അവൻ നേരെയായി, അവൻ ഈ നാട് വിട്ടതോടെ തന്നെ നേരായി. പലപ്പോഴും ഇത്തരം പ്രയാസങ്ങൾ അകപ്പെടുന്ന ആളുകൾക്ക് എന്താണെന്ന് ചോദിച്ചാൽ കുടുംബം അത് സ്വീകരിക്കുന്ന ഒരു രീതി വളരെ വ്യത്യാസമാണ്. പിന്നെ ഒരു ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ടി ഒന്നിക്കണം. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്. മക്കൾക്ക് വേണ്ടി മക്കൾ ഉമ്മാരെടുത്ത് നിൽക്കും, ഉപ്പാരെടുത്ത് നിൽക്കും, രണ്ട് കൂട്ടരും വേണം എന്നുള്ളൊരു രീതിയിലേക്കാണ് മക്കൾ വളരേണ്ടത്. നമ്മുടെ നാട്ടിൽ എങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് ഭയങ്കര ശത്രുവാണ്. ആ ശത്രുതയിൽ പിന്നെ എന്തും പറയാം. ആ ശത്രുതയിൽ തകർന്നു പോകുന്നത് ആരുടേതാണ്? കുട്ടികളുടെ ജീവിതം. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഡിവോഴ്സ് ചെയ്തിട്ട് ഒരു പക്ഷേ കുട്ടികൾ ചെറുപ്പത്തിലൊക്കെ ഉമ്മാരെ കൂടെ ഉണ്ടാവുക, വാപ്പാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക തന്നെ വാപ്പ വളരെ കൊള്ളരുതാത്തവനാണ്, മോശക്കാരനാണ്, വാപ്പാനോട് പിന്നെ റെസ്പെക്റ്റോട് കൂടി സംസാരിക്കില്ല. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തന്നെയാണ്. ഒത്തുപോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാവുമല്ലോ വിവാഹമോചനം ചെയ്യുക. അപ്പോഴും ആ റെസ്പെക്റ്റ് ഉള്ളിൽ സൂക്ഷിച്ചിട്ട് അത് നമ്മുടെ കുട്ടികളുടെ ഫാദറാണ്, കുട്ടികളുടെ മദറാണ്, നിങ്ങൾ എപ്പോഴും പോയി കാണണം, എപ്പോഴാണ് നിങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ടതെങ്കിൽ പോകാം, ഇങ്ങോട്ട് വരേണ്ടതെങ്കിൽ വരാം. അവർ തമ്മിലൊരു റിലേഷൻഷിപ്പ്, ഒരു സൗഹൃദം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ വരൂല. ആളുകൾക്ക് കുറ്റപ്പെടുത്താൻ എപ്പോഴും സ്ത്രീകളെ കുറ്റപ്പെടുത്താൻ വലിയ സുഖമാണ്. നമ്മുടെയൊക്കെ സാധാരണ വീടുകളിൽ കാണുന്നതാണ്, മക്കൾ നല്ല മാർക്കോട് കൂടി പാസ്സായില്ല, അത് ആവും മൂപ്പരുടെ ആചാര്യ മോനല്ലേ ഉഷാറാണ്, മക്കൾ മോശക്കാരനത്, അത് സുബൈദാത്താടല്ലേ മക്കൾ, പിന്നെ എങ്ങനെ മോശക്കാരാവാതിരിക്കുക, ഓൾക്കുണ്ടെങ്കിൽ കുട്ടികളെ നോക്കാൻ വല്ലതും എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്ത്രീകളെ വല്ലാതെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. നന്നാവുമ്പോൾ നമ്മൾ പുരുഷന്മാരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യും. സാധാരണ ഇത്തരം കേസുകളൊക്കെ നോക്കിയാൽ കാണാം, ഇതൊരാളുടെ മാത്രം കുഴപ്പം കൊണ്ടല്ല, എല്ലാവരും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ സന്തോഷം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലരും സിംഗിൾ പേരൻറ്റിംഗ് ആയ ആളുകളുണ്ടാവും. നിങ്ങൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, ഒന്നുകിൽ ഭർത്താവ് മരണപ്പെട്ടത് കൊണ്ട് വിധവയായ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾ ഡിവോഴ്സ് ചെയ്തത് കൊണ്ടായും. എന്തായാലും ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് കുട്ടികളുടെ വാപ്പയാണെങ്കിൽ അവർക്കിടയിലുള്ള സൗഹൃദങ്ങളെ ഊട്ടി വളർത്തുന്നത് ആ കുട്ടികളുടെ വ്യക്തിത്വം നന്നാവാൻ ഉപകരിക്കുള്ളൂ. പലപ്പോഴും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് സ്ത്രീകളെ മാത്രം കുറ്റപ്പെടുത്താതെ കൃത്യമായ റീസണുകൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നലെ ദാ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് അമ്മയുടെ മൊബൈൽ ഫോണാണ്, കിളിമാനൂരിലാണ് സംഭവം. ഹരികുമാർ എന്ന പേരുള്ള അച്ഛനെ മകൻ തല്ലിക്കൊന്നു. ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ സ്ഥിരമായിട്ട് നടക്കുന്നൊരു കേസാണ്. ഇത് ലഹരിയുടെ മാത്രം പ്രശ്നമല്ല, ആളുകളുടെ പേരൻറ്റിങ്ങിൻ്റെ ഒരു സ്റ്റൈലും ആളുകൾ തമ്മിൽ പെരുമാറുന്ന സ്റ്റൈലൊക്കെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. മറ്റു എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു തെറ്റായൊരു കോൺസെപ്റ്റാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്തെങ്കിലും ഒരിക്കലൊരു പ്രശ്നത്തിൽ പെട്ടാൽ മതി, പിന്നെ ഓൻ ആ കണ്ണോട് കൂടിയേ കാണുള്ളൂ. വീട്ടുകാർ കാണുമ്പോൾ തന്നെ ഇപ്പം എന്താണ് മോഷണമൊന്നും ഇല്ലപ്പോൾ, അല്ലെങ്കിൽ ഇപ്പം എന്താണ്ടാ ഇങ്ങനെ ഒരിക്കൽ ലഹരിക്ക് പിടിച്ചിട്ട് നമ്മൾ പിടിച്ചു എന്ന് വിചാരിക്കാം, പിന്നെ ഓൻ എവിടെയെങ്കിലും ഉറക്കം തൂങ്ങിക്കാണെങ്കിൽ ഇപ്പം എന്താ അടിച്ചിക്കണത്, MDMA തന്നെയാണോ? പിന്നെ ഓൻ ആ കണ്ണോടുകൂടി കാണുമ്പോൾ ഓൻ കൂടുതൽ എന്താ വിചാരിക്കുക, ഇനി പിന്നെ ആരും ഞാൻ നേരാവാൻ പോണില്ല, ഇന്ന ആരും നേരാവാൻ സമ്മതിക്കില്ല, ഓൻ കൂടുതൽ തെറ്റുകളിലേക്ക് തെറ്റുകളിലേക്ക് മടങ്ങിപ്പോകും. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുന്ന ഈ കോഴിക്കോട് താമരശ്ശേരിയിലെ ഈ ആഷിക്കിൻ്റെ വിഷയത്തിൽ അവനെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലൊക്കെ ചികിത്സിപ്പിച്ചതാണ്. നേരെയാവാൻ ആ ഉമ്മ പരമാവധി ശ്രമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ച് കൂടെ കാത്തിരുന്ന്, പക്ഷെ ആ ഉമ്മയുടെ ജീവനും കൊണ്ടാണ് പോയത്. ഇത്തരം മക്കൾക്കൊരു തരത്തിലെ മനസാക്ഷിക്കുത്തും ഉണ്ടാവുന്നില്ല എന്നതാണ്. ലഹരിയുടെ പ്രശ്നം നമ്മൾ പറയുമ്പോൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ പേരിൽ ആ ഉമ്മാനെ നമ്മൾ പഴി പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുമ്പോൾ നമ്മളൊന്ന് നെഞ്ചത്ത് കൈവച്ചോർക്കുക. ഡിവോഴ്സ് ആവുന്ന കേസിൽ രണ്ട് കൂട്ടർക്കും തുല്യ പങ്കാളിത്തമുണ്ട്. ആ ഒരു ഉപ്പമാർ ഡിവോഴ്സ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ആ സമയത്ത് കുട്ടീനുണ്ട് തന്നാളെന്ന് പറയും. കുട്ടീനെ അങ്ങോട്ട് തന്നാളെന്ന് പറഞ്ഞാൽ കുട്ടീനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, കുട്ടീനെ എൻ്റെ മാത്രമാക്കി മാറ്റാനാണ്. കുട്ടികൾ 8-9 വയസ്സ് വരെ വളരേണ്ടത് ഉമ്മാരുടെ അടുത്ത് തന്നെയാണ്, സെപ്പറേറ്റ് ആവുകയാണെങ്കിൽ. എന്നിട്ട് ആ കുട്ടികളെ ഇടക്കിടക്ക് വാപ്പാടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം. അവർ തമ്മിൽ സ്നേഹബന്ധം ഉണ്ടാവണം. അപ്പോഴേ ആ മക്കൾ നേരാവും. ഒരു സംഭവം നടന്നാൽ പിന്നെ കുറ്റപ്പെടുത്തുന്നെങ്കിലോ അല്ലെങ്കിൽ ഒരാളെ മേത്ത് മാത്രം കുറ്റം ചാർത്തിലോ ഒട്ടും നീതിയില്ല. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മുടെ പേരൻറ്റിങ് വളരെ നല്ലൊരു ഘടകമായിരിക്കണം. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സംഗതി, ഇവനെ ഇപ്പം തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ഇവനെ 14 ദിവസത്തിനാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കാന്ന് അള്ളാഹു ആയാലും. ചേന്നമംഗലത്ത് ഒരു 3 പേരെ കൊന്ന ഒരു സംഭവം ഉണ്ടായല്ലോ. അവിടെ ഋതു എന്ന് പേരുള്ള ചെറുപ്പക്കാരനെ 3 പേരെ കൊന്നിട്ട് ഓനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ ആ കൊണ്ടുവരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവൻ്റെ അടിച്ച് ഇടിച്ച് എന്തൊക്കെ ആ രീതിയിലേക്കൊക്കെ മാറാ തെളിവെടുപ്പുകളും കാര്യങ്ങളൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിലേക്കാൾ ഒരു പക്ഷേ ഇന്നോ നാളെയോ ആയിട്ട് ആ തെളിവെടുപ്പുണ്ടാവും.
മാറാതിരിക്കട്ടെ.
നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഫിഖ്ഹ് എന്ന ഒരു ശാസ്ത്രശാഖയിൽ പരാമർശിക്കുന്ന വിഷയം ഏതാണ് എന്നുള്ളതാണ്. ഞാൻ 2-3 ഓപ്ഷൻ പറയാം. ഒന്ന് ചരിത്രം, മറ്റൊന്ന് ദൈവശാസ്ത്രം, മറ്റൊന്ന് കർമ്മശാസ്ത്രം. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉത്തരം കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.